നമസ്തേ പ്രിയമുള്ള പ്രേക്ഷകരെ, നാം ഇവിടെ ചർച്ച ചെയ്യുന്നത് നിങ്ങളുടെ നാളെ എന്ന ജ്യോതിഷ വിഷയം. നിങ്ങളുടെ നാളെയിൽ നാളെ 1201 വൃശ്ചിക മാസം 4-ാം തീയതി, അതായത് 2025 NOVEMBER മാസം 20-ാം തീയതി വ്യാഴാഴ്ച ഗുരുവാരം. നാളെ വ്യാഴാഴ്ച തൃശ്ശൂർ സൂര്യോദയം കാലത്ത് 6:25, അസ്തമയം വൈകിട്ട് 5:54. നാളത്തെ വ്യാഴാഴ്ചത്തെ രാഹുകാലം നിങ്ങൾക്കറിയാം. ഉച്ചയ്ക്ക് 1:30 മുതൽ 3 മണി വരെയുള്ള സമയം നാം ശുഭകാര്യങ്ങളൊന്നും തന്നെ രാഹുകാലത്ത് അനുഷ്ഠിക്കാറില്ല. നാളത്തെ നക്ഷത്രം കാലത്ത് 10:45 വരെ വിശാഖം നക്ഷത്രവും അതിനുശേഷം അനിഴം നക്ഷത്രവുമാണ്. നാളത്തെ തിഥി അമാവാസി തിഥിയാണ്. നാളെ ഉച്ചയ്ക്ക് 12:20 വരെ അമാവാസിയാണ്. അമാവാസി പിതൃക്കളുടെ തിഥിയാകുന്നു. പൗർണമി പൂർണ്ണചന്ദ്രനാണ്. എല്ലാ ശുഭകാര്യങ്ങളും നാം ചെയ്യും. അമാവാസി പിതൃകർമ്മവും ശ്രാദ്ധാദി കർമ്മങ്ങളും അനുഷ്ഠിക്കേണ്ട ദിനമാകുന്നു. അന്നൊരു ശുഭകാര്യങ്ങളും മറ്റ് ഒരു ശുഭകാര്യങ്ങളും നാം ഇറങ്ങാറില്ല തന്നെ. വ്യാഴാഴ്ചയാണ്, വിശാഖമാണ്. വ്യാഴാഴ്ച ദിനം മഹാവിഷ്ണുവിന്റെ. വിശാഖ നക്ഷത്രം വ്യാഴത്തിന്റെ ആധിപത്യമുള്ള നക്ഷത്രം. പുണർതം വിശാഖം പൂരുരുട്ടാതി. അതിനുമപ്പുറം അത് വ്യാഴമെന്നാൽ മഹാവിഷ്ണുവാണ്, കറുത്ത ഭാവവുമാണ്. മറ്റ് ബുദ്ധിമുട്ടുകളും നാളത്തെ ദിനത്തിലെ ശുഭമുഹൂർത്തങ്ങളൊന്നും തന്നെ എന്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് ഞാൻ നാളെ നൽകുന്നില്ല. നന്ദി, നമസ്തേ.